ഇക്ക, അതെ, നിങ്ങൾ എന്നോട് നോണ പറഞ്ഞ് പുറത്തൊക്കെ പോയിട്ട് കറങ്ങിട്ട് വരുമ്പഴേ എപ്പോഴേലും നിങ്ങക്ക് തോന്നിയിട്ടുണ്ടോ ഇവളെടുത്ത് നോണ പറഞ്ഞിട്ട് പോണ്ടിരുന്നില്ലാന്ന്?
അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ നിന്നോട് സത്യം പറഞ്ഞ് പുറത്തു പോയി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ എനിക്ക് തോന്നിയിട്ടുണ്ട്, നുണ പറഞ്ഞു പോയാ മതിയായിരുന്നു എന്ന്.
പെണ്ണാണാൻ വന്നിട്ട് ഒന്നും സംസാരിക്കാതിരിക്കണ ശരിയല്ലല്ലോ. കുട്ടി ബഷീറിന്റെ പ്രേമലേഖനം വായിച്ചിട്ടുണ്ടോ?
ലെറ്റർ വാങ്ങിയെന്നുള്ളത് നേരാണ്, പക്ഷെ സത്യമായിട്ടും ഞാനത് കീറിക്കളഞ്ഞു.
വാപ്പാ, ചായയോട് മതിയാക്കി പോവാ.
ഇത് നിങ്ങളെ തലയിൽ പേന്.
അതിനെന്താ എന്റെ തലയിലില്ലേ?
ആണുങ്ങളെ തലയിൽ പേൻ ഉണ്ടാവില്ലല്ലോ.
ഞാൻ ഗൾഫിൽ പോണേന്റെ മുന്നേ എന്റെ തലേന്ന് ഇജ്ജ് പേൻ എടുത്തിരുന്നില്ലേ? അതോ?
അത് ഇന്റെ തലേന്ന് കൂടിയതായിരിക്കും. ഒന്ന് കാലത്ത് വന്ന് നിങ്ങളെ തലയിൽ എവിടുന്നാ പേന്?
ഈ പണ്ടാരത്തിന് അങ്ങനൊക്കെ ഉണ്ടാ?
നിങ്ങളുടെ കൂടെ 6 മാസമായിട്ട് ജയിലിൽ കിടക്കുന്ന ബിജു ഇല്ലേ, അവന്റെ ഭാര്യ 2 മാസം പ്രഗ്നന്റ് ആണെന്ന്.
കണ്ടു പഠിക്കടി. വീട്ടിൽ ആണുങ്ങളില്ലെങ്കിൽ പെണ്ണുങ്ങൾ ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്താ?
എന്റെ തല കൈവച്ച് സത്യം ചെയ്, ഞാനല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടാമതൊരു പെൺകുട്ടിയില്ലാന്ന്.
നീയേ രണ്ടാമത്തേതാ.
മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യണേ.
എന്നാ കാര്യത്തില്?
ഡോക്ടർക്ക് ചെറിയൊരു സംശയമുണ്ട്.
അതെന്നാ, ഞാൻ ഒഴിക്കണ മൂത്രം തന്നെയാണോന്നോ?
മഞ്ഞപ്പിത്തം നോക്കാനാ.
മഞ്ഞപ്പത്രം ഉണ്ടോന്ന് എന്റെ മൂത്രത്തിലല്ല, അതുപോലെ പ്രശ്നം.
നീ എന്തിങ്ങനെ തലയും കുത്തി കിടക്കണ?
ഭയങ്കര തലവേദനേട്ടായി.
തലവേദനയ്ക്ക് മരുന്നല്ലേ കഴിക്കാനുള്ളത്?
ഞാൻ മരുന്ന് കഴിച്ചിട്ടാണ് കിടക്കണത്.
മരുന്ന് കഴിച്ചിട്ട് എന്തിനാ ഈ തലയും കുത്തി കിടക്കണ?
ചേട്ടാ, ഈ തലവേദനയല്ലേ, അപ്പൊ മരുന്ന് കഴിച്ചാ മരുന്ന് തലയിലോട്ടല്ലേ കേറാനുള്ളത്, നൂന്ന് നിന്ന വയറ്റിലോട്ടല്ലേ ഇറങ്ങി പോണത്.
ചേച്ചി, പോത്തിനെ കൊടുക്കാണ്ടെന്ന് കേട്ട്.
ഒന്ന് കാണാൻ പറ്റുമോ?
നോക്കി, നിങ്ങൾ തെരഞ്ഞ ആരോ വന്നിരിക്കുന്നു.
ഹലോ, ഇവിടെ ആരും ഇല്ലേ?
ആരേ?
സർക്കാരിൽ നിന്നാണേ, ഒരു സർവേക്ക് വേണ്ടിട്ട് വന്നതാണേ.
ഒന്നുമില്ലെന്ന് പറയാം, എന്നാലും ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ.
വീട്ടിൽ എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ നാലുപേരുണ്ട് സാറേ.
AC cooler എന്തെങ്കിലും ഉണ്ടോ?
ചൂട് വരപ്പതോ അവിടെ പായ വിട്ടാണ് കിടന്നുറങ്ങണം.
വണ്ടി ഉണ്ടാവുമല്ലോ?
ഒരു സൈക്കിള്.
ആ, സൈക്കിൾ ഉണ്ടല്ലേ?
അയ്യോ, അതിന്റെ ചെയിൻ പൊട്ടിത്തോ ബാക്കിൽ കിടക്കണം, അത് ചവിട്ടാനൊന്നും പറ്റൂല സാറേ.
വീട് സ്ഥലവും നിങ്ങളെ പേര് തന്നല്ല?
ചെത്തിയായി കിടക്കണം, എപ്പോഴാണ് വീട് സ്ഥലം കൊണ്ടുപോകണേന്ന് അറിഞ്ഞൂടാ.
ബാങ്കിൽ ലോണിനല്ല അപേക്ഷിച്ചിരുന്നാ?
ഓ, പാസ്സായോ സാറേ?
ഹലോ, ഇവർക്ക് ലോൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു റബ്ബർ ബാൻഡ് എടുത്ത് വലിച്ചോണ്ടിരിക്കേണ്ടി വരും.
എല്ലാം ഉണ്ട് സാറേ, നമുക്ക് AC ഒക്കെ ഉണ്ട്, വീട് സ്ഥലമൊക്കെ നമ്മളെ പേർക്ക് സാറേ.
നീ ഇന്നലെ രാത്രി അടക്കള വാതിൽ തുറന്നിട്ടിരുന്ന?
ആ, തുറന്നിട്ടു.
എന്തിനാ?
ഇന്നലെ രാത്രി നിങ്ങൾ ബോധമില്ലാണ്ട് അവിടെ കിടന്നുറങ്ങിയില്ലേ, അപ്പൊ കുറച്ച് ശുദ്ധമായി കേറിക്കോട്ടെ എന്നിട്ട് തുറന്നിട്ടതാ. എന്തേ, കുഴപ്പമുണ്ടാ?
ഒരു കുഴപ്പമുണ്ട്. ആ ശുദ്ധമായി തിരിച്ചിറങ്ങി പോയപ്പോഴേ എന്റെ വയർമൊന്ന്
ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നാണേ, കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, അടയ്ക്കണം കേട്ടാ.
അതിന് ഞാൻ തരണ്ട അടയ്ക്കണം?
പിന്നെ നിങ്ങൾ ഉപയോഗിച്ച കറണ്ടിന്റെ ചാർജ് നിങ്ങളല്ലേ അടയ്ക്കേണ്ടത്?
അല്ല, നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഞാൻ കറണ്ട് ഉപയോഗിച്ചെന്ന്?
അതിനല്ലേ അവിടെ മീറ്റർ വെച്ചിരിക്കണത്.
ഈ മീറ്റർ ആര് കൊണ്ടുവച്ചത്?
Meter electricity board.
അപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡല്ലേ പൈസ അടയ്ക്കേണ്ടത്? നല്ല ന്യായം. അവര് കൊണ്ടുവച്ചിട്ട് ഞാൻ അടയ്ക്കണം, ഇതെവിടുത്തെ ന്യായം?
ഛേ, അപ്പുറത്തെ വീട്ടിൽ എത്ര നേരം ഈ വഴക്ക് തുടങ്ങിയിട്ട്? പാവരേഖ. നിങ്ങളിങ്ങനെ വടി പോലെ നിൽക്കാണ്ട് ഒന്ന് പോയി അന്വേഷിക്കേ.
ഞാനൊരു വട്ടം പോയി നോക്കിയതാ, അതിനുശേഷം വഴക്കുണ്ടായേ.
അതിനിപ്പോ.